നമുക്ക് ഇത്രത്തോളം അലമാരയുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സിലും നിങ്ങൾ കൊണ്ടുവരുന്ന കളേഴ്സിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അത് കൂടാതെ നിങ്ങൾക്ക് ഇവിടെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഒരുപാട് കളറിൽ നമ്മൾ അലമാരകളോട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതിൽ ഏത് അലമാര എടുത്താലും നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതെല്ലാം തേക്കിൻ്റെ ആണ് കേട്ടോ. നിലമ്പൂർ തേക്കിൻ്റെ ഒറിജിനൽ അലമാരകളാണ്. നിങ്ങൾ വന്ന് കണ്ടെടുക്കണമെന്ന് പറയാം. ഇതിന് പതിനെട്ട് ഇഞ്ചോ പതിനാറ് ഇഞ്ചോ അല്ല ഉള്ളു കൊടുത്തേക്കുന്നത്, ഇരുപത്തിരണ്ട് ഇഞ്ച് ഉൾഭാഗം കൊടുത്തിട്ടാണ് നമ്മൾ അലമാരകളെല്ലാം ചെയ്തേക്കുന്നത്. നമ്മുടെ ടൂ ഡോർ അലമാരയൊക്കെ ഉണ്ടല്ലോ, സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് തൊള്ളായിരം മുതലാണേ. ഒരു സെറ്റ് കണ്ടിട്ടുണ്ടാവില്ല, ബെഡ്റൂം സെറ്റ് പുതിയ ലോഞ്ചാട്ടോ. കാണാൻ ഭയങ്കര രസമാണ്, ഒപ്പം നല്ല ക്യൂട്ടാണ് ഈ ബെഡ്റൂം സെറ്റ് കാണാനായിട്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു മോഡലാട്ടോ ഇതും. പത്തൊൻപത് തൊള്ളായിരം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സോഫ നോക്കുന്നവർക്ക് നമുക്ക് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറിന് വാങ്ങാൻ പറ്റും. അത്രയും റേറ്റ് കുറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ സോഫ എല്ലാം കൊടുത്തേക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ തേക്കിൻ്റെ അഞ്ചേ മൂന്ന് ടേബിളും ആറ് തേക്കിൻ്റെ ചെയറും കൂടെ ഇരുപത്തൊമ്പത് തൊള്ളായിരം വിത്ത് ഗ്ലാസ്. കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. പതിനഞ്ച് വർഷത്തെ വാറണ്ടിയിലാണ്. അൻപതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞങ്ങളൊരു സ്വിംഗ് ചെയർ, ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു സ്വിങ് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ഈ ഒരു ഷോപ്പിന്റെ കാര്യം നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരോട് എടുത്ത് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം.
അറിയാം.
പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ ഷോപ്പിന്റെ പേര് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഷോപ്പിൻ്റെ പേര് Doris furniture.
Okay
ഇത് നമ്മൾ കൊല്ലം ജില്ലയിൽ ഞാൻ പറഞ്ഞു കൊട്ടിയം തഴുത്തല. മിക്കവാറുള്ളവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ അറിയാം.
okay
എന്നാലും പറയാണ്, നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവർക്ക് കൊട്ടിയം വന്നിട്ട് കുണ്ട്ര റോഡ്, കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നവർക്ക് നേരെ കൊട്ടിയം, Kundara Kottiyam.
okay
തഴുത്തലയാണ് നമ്മുടെ ഷോപ്പ്. ഗണപതി ക്ഷേത്രത്തിനടുത്താണ് കേട്ടോ.
okay shop ഷോപ്പിന്റെ പേര് Doris furniture.
അതാണ് അവർക്കുള്ള ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്, Doris furniture.
Okay, ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ് ഇവിടെ?
ഡെലിവറി നമ്മൾ അഞ്ച് ജില്ലയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എറണാകുളം തൃശ്ശൂരൊക്കെ നമുക്ക് നല്ല വലിയ ലോഡാണെന്നുണ്ടെങ്കിൽ കൊടുത്തു കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ
അതല്ല ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടേ, അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. പിന്നെ ഒരു സോഫയിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഇപ്പോഴും. നമ്മൾ ലോഡ് പോകുന്ന വണ്ടിയിൽ കൊടുത്തു വിടുന്നുണ്ട്. അത് ഒരു സോഫ അലമാരയൊക്കെ പാടാണ്, ഗ്ലാസ്സും ഒക്കെ അവരെ കൊണ്ട് ഒറ്റയ്ക്ക് ഇറക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അതൊന്നും കൊടുത്തു വിടാത്തത്. സോഫയൊക്കെ കൂടെ അവർ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
ആ ചെയ്യാൻ പറ്റും. സോഫ മലപ്പുറം ആണെങ്കിലും നമുക്ക് കൊടുക്കാം, വിഷയമില്ല.
ഓക്കെ, ഒരു മിനിമം ക്വാണ്ടിറ്റി നമുക്ക് എവിടെ വേണോ കൊടുക്കാം അല്ലേ?
എവിടെ വേണമെങ്കിലും കൊടുക്കാം, ആ കൊടുക്കാം.
ഓക്കെ, ഞങ്ങൾ ഒരുപാട് ഫർണിച്ചർ ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോസിറ്റീവ് നമുക്കറിയാം. ആ പഴയ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോയ്ക്ക് പോലും ഇപ്പോഴും കമൻറ്റ് വരുന്നുണ്ട്. ആ വീഡിയോ കണ്ട് കസ്റ്റമർ വരുന്നില്ലേ?
കമൻറ്റ് വരുന്നുണ്ട്, ഇപ്പോഴും കസ്റ്റമർ വരുന്നുണ്ടെന്നുള്ളതാണ്. വന്ന് പറയും, കൃഷിമിത്രയുടെ വീഡിയോ കണ്ടിട്ട് വരുന്നതാന്ന് കസ്റ്റമർ തന്നെ വന്ന് പറയും.
ഓക്കെ, പറയാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
എന്താണെന്നറിയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും നമുക്ക് കമൻറ്റ് വരുന്നത് കൃത്യമായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട്, നമുക്കറിയാൻ പറ്റുന്നുണ്ട് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്ത ആൾക്കാർ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാറുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് പോസിറ്റീവ് ആണല്ലേ? അല്ലേ? അത് എന്തുകൊണ്ടാണ് ഇത്ര ഇത്ര പോസിറ്റീവ് ഫീഡ്ബാക്ക് നമുക്ക് കിട്ടുന്നത്?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണേൽ എല്ലാവരെയും പോലെ ഈ കൊള്ളലാഭം എടുക്കാം.
ഓക്കെ
പക്ഷേ എല്ലാവരും പറയും റെൻ്റ് ഉണ്ട്, അങ്ങനെ എല്ലാവർക്കും റെൻ്റഡാണ്. പക്ഷേ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്രൈസ് പ്രോഡക്റ്റ് അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു ലാഭം എടുക്കാം, പക്ഷേ അമിത ലാഭത്തിൽ കച്ചവടം ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
അതെ,
അത് ഞാൻ എൻ്റെ കസ്റ്റമർ ഇവിടെ വരുന്നവർക്കൊക്കെ അറിയാം. ഈ പറയുന്ന ഓഫറിലും താഴ്ത്തി തന്നെയാണ് നമ്മൾ ഇതുവരെയും കൊടുത്തിട്ടുള്ളത്.
ഈ പറയുന്ന പ്രൈസിൽ പോലും
പ്രൈസിൽ പോലും താഴ്ത്തി തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും വലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നമ്മളെ അറിയാം നന്നായിട്ട്. നമ്മൾ അവർ ഒരുപാട് കടകളിൽ പോയിട്ട് വരുന്നവരാ. അവർക്ക് റേറ്റ് നോക്കിയിട്ട് ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും. സെയിം പ്രോഡക്റ്റ് ഇപ്പം പറയുന്നുണ്ട്, ചെക്ക് ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്നായാലും എസ്റ്റിമേറ്റ് എടുത്ത് പോയാൽ നിങ്ങൾ പോയി നോക്കിയിട്ട് വന്നാൽ മതി.
നമ്മൾ ചെയ്യുന്ന വീഡിയോ പോലും നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലായിടത്തും ഒന്ന് ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
എനിക്ക് ഒരു വിഷയമില്ല. കാരണം എനിക്ക് ഞാൻ ചെയ്യുന്ന പ്രോഡക്റ്റിൽ അത്രയും എനിക്കറിയാം, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്,
അതെങ്ങനെ കൊടുക്കാൻ പറ്റും, അത്രയും ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. ഏത് കസ്റ്റമർ ഏത് ഫോട്ടോ ആയിട്ട് വന്നാലും ചെയ്തു കൊടുക്കും തീർച്ചയായിട്ടും.
ചേർക്കാൻ പറ്റും. ഇനി അടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എന്ത് വിറ്റാലും, എത്ര ചെറിയ സാധനം വിറ്റാലും വാറണ്ടി ഉണ്ട്
ഞങ്ങൾ വാറണ്ടി കാർഡ് കൊടുക്കുന്നുണ്ട്. ഒരു ഈവൻ ഒരു കോട്ട് ബോക്സ് കൊടുത്താലും അതിന് വാറണ്ടി കാർഡ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സീൽ ചെയ്താൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് നീതി കിട്ടില്ല, നിങ്ങൾക്ക് എന്തും ചെയ്യാം. ആ രീതിക്ക് അത്ര ഉറപ്പോടുകൂടിയാണ് ഞാൻ ആ വാറണ്ടി കാർഡും തരുന്നത്, തീർച്ചയായിട്ടും കൊടുക്കുന്നത്.
കസ്റ്റമറിന് കൊടുക്കുന്നത് അല്ലേ?
പിന്നെ അതുപോലെ ഇപ്പം നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് പറയുകയാണ്, ഇൻറ്റീരിയർ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യും. നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ, നിങ്ങൾ വലിയ വലിയ കൊട്ടേഷൻസ് എടുത്തിരിക്കുന്നവരാണെങ്കിൽ പോലും ഞങ്ങൾ നിങ്ങൾക്കുള്ള ബെസ്റ്റ് പ്രൈസിൽ നല്ല ക്വാ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റിൽ ചെയ്തു തരുന്നതായിരിക്കും തീർച്ചയായിട്ടും, വാറണ്ടിയോടുകൂടി തന്നെ.
ചെയ്തു തരുന്നതായിരിക്കും അല്ലേ? അതും എന്താ വാറണ്ടിയോട് കൂടി അല്ലേ? ഓക്കെ, എന്തുകൊണ്ടും എന്താ വലിയ ചാർജൊന്നും ആവില്ല അല്ലേ? എല്ലായിടത്തും ചെക്ക് ചെയ്യാം നമുക്ക്.
ഒരുപാട് ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി. അതെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചെക്ക് ചെയ്ത് തന്നെ വരിക.
ഓക്കെ
അത്ര ഉറപ്പ് എനിക്കുണ്ട് എൻ്റെ പ്രോഡക്റ്റിലും അതിൻ്റെ കസ്റ്റമറിലും ആ വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സൊക്കെ അത്ര നല്ല ആൾക്കാരാണ്.
ഓക്കെ, ഈ ഒരു സമയത്ത് വരാനുള്ള കാരണമുണ്ട്. കാരണം ക്രിസ്മസ് ന്യൂ ഇയർ ഒരുമിച്ച് വരെയാണ് അല്ലേ?
അതെ അതെ,
എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ഓഫർ കൊടുക്കാൻ പറ്റും?
ഞങ്ങൾക്ക് ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഏറ്റവും വലിയ ഓഫർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ റേറ്റ് കുറച്ച് തരുന്നതാണ്.
ഓക്കെ,
പിന്നെ അൻപതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞങ്ങളൊരു സ്വിങ് ചെയർ, ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു സ്വിങ് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്
അൻപതിനായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എത്ര രൂപയുടെ പർച്ചേസ് ആയാലും ഒരു ഊഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. പ്രൈസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം അല്ലേ?
പറയാം, ധൈര്യമായിട്ട് പറയാം, തീർച്ചയായിട്ടും കാണാം.
എല്ലാം നമുക്ക് ഷെയർ ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷൻ കണ്ടാലോ? അങ്ങോട്ട് പോകാം.
നമ്മുടെ ഒരു വീഡിയോയിലും ഈ ഒരു സെറ്റ് കണ്ടിട്ടുണ്ടാവില്ല. ബെഡ്റൂം സെറ്റ് പുതിയ ലോഞ്ചാട്ടോ. കാണാൻ ഭയങ്കര രസമാണ്, ഒപ്പം നല്ല ക്യൂട്ടാണ് ഈ ബെഡ്റൂം സെറ്റ് കാണാനായിട്ട്. ഇതിൻ്റെ പ്രത്യേകത പ്രൊഫൈൽ ഹാൻഡിലാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് ടു ഡോറ്, ടു ഡോറിനൊപ്പം തന്നെ അതേ അളവിൽ നമുക്ക് ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തേക്കുന്നത്. സൈഡ് ബോക്സിനും പ്രത്യേകതയുണ്ട്, കുറച്ച് ഹെവി ആയിട്ടുള്ള സൈഡ് ബോക്സ് ആട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റൂള് വരുന്നുണ്ട്, കട്ടിൽ സ്റ്റോറേജ് ആണ് കേട്ടോ. ഇത് വരുമ്പോഴത്തേക്ക് റേറ്റ് വരുന്നത് മുപ്പത്തി ഒൻപതാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ത്രീ ഡോർ ആക്കാം, ഫോർ ഡോർ ആക്കാം, കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്രൈസിൽ വരുന്നത് ബെഡ്റൂം സെറ്റ് ആട്ടോ. അതായത് പത്തൊൻപത് തൊള്ളായിരത്തിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രീമിയം സെറ്റ്, പത്ത് വർഷത്തെ വാറണ്ടിയോട് കൂടി, ത്രീ ഡോർ അലമാര, സ്റ്റോറേജുള്ള ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടിൽ. നിങ്ങൾ എവിടെ വേണമെങ്കിലും റേറ്റ് അന്വേഷിച്ചിട്ട് വരാം. പത്തൊൻപത് തൊള്ളായിരത്തിനാണ് നമ്മൾ ഈ ഒരു പ്രീമിയം സെറ്റിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബെഡ്റൂം സെറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന കേട്ടോ ഇത് മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കട്ടിൽ, മാട്രസ്, ഡ്രസ്സിംഗ് ടേബിള്, അലമാര, സൈഡ് ബോക്സ്, കട്ടിൽ സ്റ്റോറേജ് വരുന്ന ടൈപ്പാട്ടോ.
ഇതിൽ നമ്മളെ ബെഡ് പോർഷനിൽ സ്റ്റോറേജ് വരുന്ന ടൈപ്പാണ്, വലിയ സ്റ്റോറേജ് ആണ്. ഇത് വരുന്നത് നമുക്ക് മുപ്പത്തി മൂവായിരം കേട്ടോ ഓഫർ വരുന്നത്. ബെഡ്റൂം സെറ്റിൻ്റെ ഒരുപാട് ഏകദേശം ഒരു എട്ടൊമ്പത് മോഡൽസോളം നമ്മുടെ കയ്യിലുണ്ട്. അതിൽ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സെറ്റ് കേട്ടോ. പ്രൊഫൈൽ ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള അൽമാര, ഫോർ ഡോർ, ഹെഡിൽ കുഷൻ വരുന്ന സ്റ്റോറേജ് ഉള്ള കട്ടിൽ, യു വിയിലാണേ. ഡ്രസ്സിംഗ് ടേബിൾ വലുത്, സൈഡ് ബോക്സ് ഒരെണ്ണം, എല്ലാം കൂടെ അൻപത്താറായിരം രൂപയ്ക്ക് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ. എന്ന് വെച്ചാൽ മാട്രസ് ഒഴിച്ച് ബാക്കി ഇത്രയും സാധനങ്ങൾ വന്ന് നിങ്ങൾ കാണുക. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളർ നിങ്ങളുടെ വീട്ടിന് സെലക്ട് ആവുന്നത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക് ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹെഡ് ഹൈറ്റുള്ള കട്ടിലാണ്, ഫോർ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ആണ്ട് ലോക്കർ ഫെസിലിറ്റിയൊക്കെ ഉള്ള ഡ്രസ്സിംഗ് ടേബിളാണ്. അതുപോലെ സൈഡ് ബോക്സ് വിത്തൗട്ട് മാട്രസ് ആണ്, സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്. നാൽപ്പത്തി ഏഴായിരത്തിന് നമ്മൾ ഓഫർ ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ജസ്റ്റ് നിങ്ങൾ കമ്പയർ ചെയ്യുക, മറ്റുള്ള ഷോപ്പിൽ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് നോക്കുക നമ്മുടെ റേറ്റ് എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞേക്കുന്ന ബെഡ്റൂം സെറ്റ് എല്ലാം യു വിയുടെ ആണേ, ഒന്ന് നോർമൽ അല്ല, യു വി ബോർഡിൻ്റെ അലമാരയായാലും ബെഡ്റൂം സെറ്റ് ആയാലും റേറ്റാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അടുത്തതായിട്ട് മുപ്പത്തി അഞ്ചിൻ്റെ ഒരു ബെഡ്റൂം സെറ്റാണേ. മുപ്പത്തഞ്ചിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടിൽ, കട്ടിലിനകത്ത് കട്ടിലിനകത്ത് ബെഡിൽ മാട്രസ് ഇടുന്ന പോർഷനിലായിരിക്കും സ്റ്റോറേജ് വരുന്നത്. അല്ല നിങ്ങൾക്ക് പറയുന്ന സൈഡിൽ അവിടെ ചെയ്യണോ അവിടെ ആയാലും ചെയ്തു തരാം. നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ എന്ന് തേർട്ടി ഫൈവ് ആണ് കേട്ടോ. ഇത് ഒരുപാട് നല്ല മൂവിങ്ങുള്ള ഐറ്റം കേട്ടോ. ഒരുപാട് കളേഴ്സിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. യു വി ബോർഡാണേ. ഡബിൾ ബേസ് വരുന്നൊരു ബെഡ്റൂം സെറ്റ് ആട്ടോ. കട്ടിലെന്ന് പറഞ്ഞാൽ ഡബിൾ ബേസ് സ്ട്രോങ് ആണേ. അതിലും ഹെഡിൽ നമുക്ക് ലൂവേഴ്സ് പോലത്തുള്ള വർക്ക് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഫോർ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിളും ഇത്രയും ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. Storage with dressing stool, side box, ഇതെല്ലാം കൂടെ വിത്തൗട്ട് മാട്രസ് അമ്പത്തി ആറായിരമാണ്. ഫോർ ഡോർ ആണ് അലമാര, യു വി ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ടെൻ ഇയർ വാറണ്ടിയാണ് നമ്മൾ എല്ലാ ബെഡ്റൂം സെറ്റിനും പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് ഡൈനിങ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതേ പതിനാല് തൊള്ളായിരം തൊട്ടാണ്. നാല് ചെയറും ടേബിളും. അത് എടുത്ത് പറയുകയാണ്, നാല് മൂന്ന് ടേബിളും നാല് ചെയറും. നമുക്ക് ഈ എന്താ പറയുക, ഫോർ ചെയർ ടേബിൾ എന്ന് പറയുമ്പം എല്ലാവരും ഈ വലിയ ടേബിൾ അല്ലൊരിക്കലും അല്ല, നാല് മൂന്ന് ടേബിൾ നാല് ചെയറും കൂടെ പതിനാല് തൊള്ളായിരം സ്റ്റാർട്ടിങ്. പിന്നെ നമുക്ക് ഫൈവ് ബൈ ത്രീ അഞ്ച് മൂന്ന് വരുമ്പോഴത്തേക്ക് ഇതിൽ അക്കേഷ്യാണ് കേട്ടോ പറയുന്നത്. അഞ്ച് മൂന്ന് ടേബിളും ആറ് ചെയറും കൂടെ പത്തൊമ്പത് തൊള്ളായിരമാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ, തേക്കിൻ്റെ അഞ്ച് മൂന്ന് ടേബിളും ആറ് തേക്കിൻ്റെ ചെയറും കൂടെ ഇരുപത്തൊമ്പത് തൊള്ളായിരം വിത്ത് ഗ്ലാസ് നമ്മളിപ്പോഴത്തെ ഓഫറാണേ. അത് കഴിഞ്ഞിട്ട് ആറ് മൂന്നര തേക്കിൻ്റെ ടേബിളും ആറ് ചെയറും കൂടെ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് തേക്കിൻ്റെ ചെയർ ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയിൽ നമ്മളിവിടുന്ന് കൊടുക്കുന്നുണ്ട്. അത് കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഗ്ലാസ് മാറ്റി കൊടുക്കാം, ബ്ലാക്കോ വൈറ്റോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അഡീഷണൽ മാർബിൾ ടോപ്പ് വരുമ്പോൾ മാത്രമേ റേറ്റിൽ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് നമ്മുടെ പ്രീമിയം ഡൈനിങ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതെല്ലാം ട്രീറ്റ് ചെയ്ത വുഡിൻ്റെയാണ്. തേക്കിൻ്റെതും കിടപ്പുണ്ട് പ്രീമിയം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടാത്ത രീതിക്ക് റേറ്റ് കുറഞ്ഞിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റിയ പ്രീമിയം കളക്ഷൻസ് ആണ് ഈ കിടക്കുന്നത്. അതുപോലെ മാർബിൾ ടോപ്പ് നിങ്ങൾ പറയുന്ന എല്ലാ ഷെയ്ഡ്സും നമ്മൾ തരും. ഡബിൾ ടാപ്പറിങ് ആണെങ്കിൽ അങ്ങനെ, ഫോർട്ടി ഫൈവ് കട്ടിങ് ആണെങ്കിൽ അങ്ങനെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണോ അതെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമുക്ക് ഫ്രീ ഡെലിവറി ആണുള്ളതും. ഒപ്പം ഒരുപാട് കളക്ഷൻസ് നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോസ് കൊണ്ടുവന്ന് നമ്മൾ കസ്റ്റമൈസും ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഒരു വീട്ടിലേക്കുള്ളേ മുഴുവൻ ഫർണിച്ചറും നമ്മൾ ഇതുവരെ ചെയ്യാത്ത രീതിക്കൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വന്ന് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ടച്ച് ആൻഡ് ഫീൽ ചെയ്തെടുക്കാം, ഐറ്റം കണ്ടെടുക്കാം, വെയിറ്റ് ബാലൻസ് ചെയ്തെടുക്കാം. അതിൽ ഒന്നും കുറഞ്ഞതാണെന്ന് ഫീൽ ചെയ്യേണ്ട. അതുകൊണ്ട് ആ സ്ട്രക്ചർ സ്ട്രോങ് ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇതിൽ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുള്ള് ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്. ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടിൽ, കട്ടിൽ സ്റ്റോറേജ് ഉള്ളത്. ഇനി ഈ കട്ടിൽ വേണ്ട, തടിയുടെ കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ തടിയുടെ കട്ടിൽ ഈ ആഡ് ചെയ്യും. ഈ റേറ്റ് തന്നെ, ഈ റേറ്റ് റേറ്റ് കൂടത്ത് ഇല്ല ഇല്ല ഈ റേറ്റ് തന്നെ കൊടുക്കാം.
ഓക്കെ, ഈ റേറ്റ് റേറ്റ് വ്യത്യാസമില്ല. ഓക്കെ
പിന്നെ വിത്ത് മാട്രസ് ആണ്, നമ്മൾ ഇതുവരെ വിത്ത് മാട്രസ് കൊടുത്തിട്ടില്ല.
ഓക്കെ,
പിന്നെ ആറ് chair, table, table five by three ആണ്, ഫോർ ബൈ ത്രീ അല്ല, വലിയ ടേബിളാണ് കൊടുത്തേക്കുന്നത്. ആറ് ചെയർ ഇടുന്ന രീതിക്ക്.
മാർബിൾ ടോപ്പ് വരുന്നത്.
അതെ, with double tapering marble top.
Okay,
അതുപോലെ തന്നെ സോഫ, കോർണർ സോഫ, ടീപ്പോയ്, ഇതെല്ലാം കൂടെ നമ്മളിപ്പോൾ കൊടുത്തേക്കുന്നത് അറുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഇത്ര ഐറ്റംസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും
മുഴുവൻ ഫർണിച്ചർ പ്രീമിയം രീതിക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. പതിനഞ്ച് വർഷത്തെ വാറണ്ടിയിലാണ്. രണ്ടോ മൂന്നോ വർഷമല്ല, പതിനഞ്ച് വർഷത്തെ വാറണ്ടിയിൽ നിങ്ങൾക്ക് കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യും. അക്കേഷ്യയുടെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറായിരത്തി അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്ത് മാട്രസ് നമുക്ക് പത്ത് രൂപയ്ക്കും പത്ത് അഞ്ഞൂറിനോ കൊടുക്കാൻ പറ്റുന്ന രീതിക്കാണ് സെറ്റ് ചെയ്യുന്നത്. അതും കമ്പനി മാട്രസ്സാണ്, ഇ പി ഷീറ്റ് ചേർന്ന മാട്രസുള്ള കമ്പനി ബെഡുകൾ, അത് ചേർത്തിട്ടാണ് നമ്മൾ കട്ടിൽ കൊടുക്കുന്നത്. നമ്മുടെ ടു ഡോർ അലമാരയൊക്കെ ഉണ്ടല്ലോ, സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് തൊള്ളായിരം മുതലാണേ. ഇത് ആറ് തൊള്ളായിരമൊക്കെ നിങ്ങൾ പേടിക്കണ്ട, അതായത് ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ് അല്ല, നല്ല ക്വാളിറ്റിയിൽ പത്ത് വർഷത്തെ വാറണ്ടിയോടുകൂടി തരുന്ന അലമാരകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഈ ആറ് തൊള്ളായിരത്തിന് തരുന്നത്. അതും വെർബലി അല്ല, നമ്മൾ വാറണ്ടി കാർഡോടുകൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്.
സ്റ്റോറേജ് സൗകര്യമുള്ളതല്ലേ?
സ്റ്റോറേജ് സൗകര്യമുള്ള പത്ത് വർഷത്തെ വാറണ്ടിയുള്ള അലമാര ആറ് തൊള്ളായിരം സ്റ്റാർട്ടിങ് ടു ഡോർ. നമുക്ക് ഇത്രത്തോളം അലമാരയുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി കളേഴ്സിലും പിന്നെ നിങ്ങൾ കൊണ്ടുവരുന്ന കളേഴ്സിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അത് കൂടാതെ നിങ്ങൾക്ക് ഇവിടെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഒരുപാട് കളറിൽ നമ്മൾ അലമാരകളോട് ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരിക. നമുക്ക് ടു ഡോർ ഞാൻ പറഞ്ഞ പോലെ ആറ് തൊള്ളായിരം സ്റ്റാർട്ടിങ്, ത്രീ ഡോർ ഒൻപത് തൊള്ളായിരത്തിനാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ വാറണ്ടി പത്ത് വർഷം പറയുന്നുണ്ട്. അലമാര ത്രീ ഡോർ ഒൻപത് തൊള്ളായിരം. ഈ കാണുന്നതിൽ ഏത് അലമാര എടുത്താലും നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതെല്ലാം തേക്കിൻ്റെ ആണ് കേട്ടോ, നിലമ്പൂർ തേക്കിൻ്റെ ഒറിജിനൽ അലമാരകളാണ്. നിങ്ങൾ വന്ന് കണ്ടെടുക്കണമെന്ന് പറയാം. ഇതിന് പതിനെട്ട് ഇഞ്ചോ പതിനാറ് ഇഞ്ചോ അല്ല ഉള്ളു കൊടുത്തേക്കുന്നത്, ഇരുപത്തിരണ്ട് ഇഞ്ച് ഉൾഭാഗം കൊടുത്തിട്ടാണ് നമ്മൾ അലമാരകളെല്ലാം ചെയ്തേക്കുന്നത്. ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ്, നിങ്ങൾക്കിനി വന്ന് ചുരണ്ടി നോക്കണോ ഒക്കെ ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി തരും. എന്ന് വെച്ചാൽ തേക്കാണോ എന്നറിയാനുള്ള സംശയമുള്ളവർക്ക് എല്ലാവിധ ടെസ്റ്റും ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം.
എല്ലാവിധ ടെസ്റ്റും ചെയ്യാം.
ഇത് നമ്മൾ വാറണ്ടി കാർഡിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് തേക്കിനല്ലാതെ. തേക്കിൻ്റെ ഒരു ചെറിയ കോട്ട് ബോക്സ് എടുത്താലും കട്ടിലെടുത്താലും എല്ലാത്തിനും ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കേട്ടോ. അത് നിങ്ങൾ വന്ന് കണ്ടെടുക്കുക. പറ്റാത്തവർക്ക് നമ്മളടുത്ത് പറഞ്ഞാൽ മതി. നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കസ്റ്റമർ ഓൺലൈൻ വരുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ ഫോട്ടോസ് ഷെയർ ചെയ്തും വീഡിയോ ഷെയർ ചെയ്തും നമ്മൾ ഐറ്റംസ് എത്തിച്ചു കൊടുക്കുന്നത് ഒക്കെ നല്ല അഭിപ്രായമാണ് ഇതുവരെ വന്നേക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കണ്ട് നോക്കിയെടുക്കുക. ഇത് നമ്മുടെ ഫോർട്ടി ടുവിൻ്റെ ബെഡ്റൂം സെറ്റ് പറഞ്ഞില്ലേ, ഈ കട്ടിലെന്ന് പറയുന്നത് കിങ് സൈസ് ആട്ടോ, വലിയ കട്ടില, സ്റ്റോറേജ് വരുന്ന കട്ടിലാണേ. ബെഡ് പോർഷനിലും കൊടുക്കാം, സൈഡിലും കൊടുക്കാം, നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട്. യു വിയുടെ ആണ്. ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നാൽപ്പത്തിരണ്ടായിരം വിത്തൗട്ട് മാട്രസ്.
ഓക്കെ
നമ്മളെ ബെഡ്റൂം സെറ്റേ സ്റ്റാർട്ടിങ് ഇവിടെയാണ്. നമ്മൾ പത്തൊൻപത് തൊള്ളായിരമാണ് ഇതുവരെ സ്റ്റാർട്ടിങ്. അപ്പോൾ അതാണ്ട് പതിനേഴ് തൊള്ളായിരത്തിന് നമ്മൾ ബെഡ്റൂം സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കട്ടിൽ വരുന്നുണ്ട്, സ്റ്റോറേജ് ഇല്ല. ടു ഡോർ അലമാര വരിക, ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, വലിപ്പമുള്ള സ്റ്റോറേജ് ഉള്ള ഡ്രസ്സിംഗ് ടേബിളാണേ. സൈഡ് ബോക്സും വരുന്നുണ്ട്. വിത്തൗട്ട് മാട്രസ് പതിനേഴ് തൊള്ളായിരം. അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള ഒരു ബെഡ്റൂം സെറ്റ്, അതും നമുക്ക് കിഡ്സിന് ത്രീ ത്രീ ഫീറ്റ് വരുന്ന കട്ടിൽ വരുന്നുണ്ട്, ടു ഡോർ അലമാര. ഇതിന് ഡ്രസ്സിംഗ് ടേബിളും സൈഡ് ബോക്സും ഉണ്ടാവില്ല, പകരം അവർക്കൊരു സ്റ്റഡി ടേബിൾ ഉണ്ടാവും.
ഓക്കെ,
നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലാട്ടോ നമ്മൾ ചെയ്യുന്നത്.
ആ ഒരു തീമിൽ തന്നെ അല്ലേ?
ആ തീമിലെ കുട്ടികൾക്ക് വേണ്ടുന്ന കളർ ഒരുപാടുണ്ട്. ഈ കളർ കേട്ടോ പതിനേഴ് തൊള്ളായിരം.
ഓക്കെ,
നമുക്ക് എട്ടഞ്ഞൂറ് മുതൽ ടി വി സ്റ്റാൻഡ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. വലിയ ടി വി സ്റ്റാൻഡ് ആ ഇരിക്കുന്ന ആറേകാല് ആറ് വരുന്ന ടി വി സ്റ്റാൻഡ് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ പതിനാറ് തൊള്ളായിരത്തിനാണ്. പത്തൊൻപത് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്ന സാധനം പതിനാറ് തൊള്ളായിരത്തിനാണ് വലിയ ആറേകാല് ആറ് അമ്പത്തഞ്ച് ഇഞ്ച് ടി വി വെക്കുന്ന ടി വി യൂണിറ്റ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പാർട്ടീഷനായിട്ട് പോലും ഉപയോഗിക്കാൻ വേണമെങ്കിൽ അല്ലേ?
ആ പ്രെയർ യൂണിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, കസ്റ്റമൈസേഷൻ ഉണ്ട്.
പിന്നെ കൂടാതെ പ്രെയർ യൂണിറ്റ്.
അല്ലാതെ നമ്മുടെ ഷോപ്പിൽ തന്നെ പ്രെയർ യൂണിറ്റ് ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ, സോഫകളുടെ വമ്പൻ കളക്ഷൻ തന്നെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ഇതിപ്പോൾ നമുക്ക് ഒരുപാട് കഴിഞ്ഞ വീഡിയോയിലേക്കാളും കുറേ കൂടെ നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് സോഫകൾ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല പ്രീമിയം സോഫകൾ.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മളിത് എപ്പോഴും പറയുന്ന പോലെ ഇത് അറിയാമല്ലോ, നമ്മുടെ സിഗ്നേച്ചർ സോഫയാണ്. ഇത് ഏകദേശം നമ്മൾ നല്ല റേഞ്ചിൽ നല്ല ക്വാണ്ടിറ്റിയിൽ സെയിലാവുന്നൊരു സംഭവമാണ്.
ഓക്കെ,
ഇത് ട്വൻറ്റി സെവനാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ഒരു വെറൈറ്റി നമുക്ക് ഇതിനകത്തുണ്ടെന്ന് വെച്ചാൽ എച്ച് ആർ ഫാബ്രിക്കിൽ നമ്മൾ ഇതേ റേറ്റിൽ ട്വൻറ്റി സെവനിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
H R fabric.
H R ഫാബ്രിക്കിൽ ട്വൻറ്റി സെവനിൽ തന്നെ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്, workout ചെയ്തെടുത്ത റേറ്റ് ആണ് കേട്ടോ.
Okay okay, twenty seven അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്?
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചാർജർ വരുന്നത് യു എസ് ബി പോർട്ട് വരുന്നതാണേ. ഇതിന് ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട്. ഞാൻ പറയാൻ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, ഇഷ്ടംപോലെ കളർ നമുക്ക് ചെയ്ത് കൊടുക്കാം. അവരുടെ ഇൻറ്റീരിയർ അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇതിപ്പോൾ നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഇട്ടേക്കുന്ന ഫോർട്ടി ഫൈവിനാണ്, ഫോർട്ടി നയന് കൊടുത്തോണ്ടിരുന്ന ഫോർട്ടി ഫൈവിന് ഇട്ടേക്കുന്ന റേറ്റ് ആണേ. ഇത് ചാർജർ വരുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ ഫോർട്ടി ഫൈവ് ആയി.
ആ ഫോർട്ടി ഫൈവ്
ഓക്കെ, ശരിക്കും ഇതൊക്കെ ഒന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ വാങ്ങണം അല്ലേ സോഫകൾ?
തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ വാങ്ങണം.
ദേ എന്ത് കംഫർട്ട് അല്ലേ?
സൂപ്പർ.
ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ വാങ്ങും അല്ലേ?
ഇത് എച്ച് ആർ ഫാബ്രിക് ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വാങ്ങും. ഇതിൻ്റെ റേ റേറ്റാണ് അട്രാക്റ്റീവ്.
ഉറപ്പായിട്ട് വാങ്ങും.
ഇത് എച്ച് ആർ ഫാബ്രിക് ആണേ.
ഓക്കെ
ബാക്ക് റെക്രോണ്, ഇരിക്കുന്ന ഭാഗത്ത് പോക്കറ്റഡ് സ്പ്രിങ് വരുന്നതാണ്. ഉടൻ പാനൽ പോയിട്ടുണ്ട്. അതുപോലെ ഹാൻഡ് റെസ്റ്റിലും ഉടൻ കൊടുത്തിട്ടുണ്ട്, പാനൽ പോയിട്ടുണ്ട്.
ഓക്കെ,
നമ്മളിപ്പോൾ പുതിയ ലോഞ്ച് ആട്ടോ, ഇതുവരെയുള്ള വീഡിയോയിൽ ഇതില്ലായിരുന്നു, ഫസ്റ്റാണ്. മുപ്പത്തിരണ്ട് തൊള്ളായിരമാണ് നമ്മൾ ഇട്ടേക്കുന്ന ഓഫർ.
ലാസ്റ്റ് പ്രൈസ്
ലാസ്റ്റ് പ്രൈസോ മുപ്പത്തിരണ്ട് തൊള്ളായിരം ഓഫർ സെറ്റ് ചെയ്ത് ക്രിസ്മസിൻ്റെ ഓഫറാണേ.
മുപ്പത്തിരണ്ട് തൊള്ളായിരം. ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ ഈ സോഫ, ഇതും അതുപോലെ തന്നെ വലിയ നമുക്ക് ബാക്കൊക്കെ നല്ല കംഫർട്ടിൽ കിട്ടുന്ന സോഫയാണ്.
അയ്യോ,
അതിൽ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് വെച്ചാൽ നാൽപ്പത്തി രണ്ടായിരമാണ് ഇതിൻ്റെ ഓഫർ ഇട്ടേക്കുന്നത്. ഇത് ഫാബ്രിക്കാണ്, എച്ച് ആർ അല്ല, ഇത് ഫാബ്രിക്കാണ്. ഇതിലും വുഡൻ പാനൽ പോയിട്ടുണ്ട്. പോക്കറ്റഡ് സ്പ്രിങ്, ഗോൾഡൻ ലെഗ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൽ
ഓക്കെ. ഇവിടെ സെയിൽ ചെയ്യുന്ന സോഫയ്ക്കൊക്കെ എങ്ങനെയാണ് വാറണ്ടി വരുന്നത്?
ഞങ്ങൾ ടെൻ ഇയറാണ് വാറണ്ടി കൊടുക്കുക.
പത്ത് വർഷം വാറണ്ടി.
പത്ത് വർഷം വാറണ്ടി കണ്ണും പൂട്ടി കൊടുക്കും. കാരണം ഫാബ്രിക് അടക്കം കൊടുക്കും. കമ്പനി ഫാബ്രിക് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ആ ക്ലോത്തിന് പോലും ഒന്നും വരില്ല.
ക്ലോത്തിന് പോലും ഒന്നും വരില്ല എന്നുള്ള ഉറപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
വാറണ്ടി നമ്മൾ വാക്കോണ്ട് പറയുകയല്ല, നമ്മൾ എഴുതി നമ്മൾ സീൽ ചെയ്ത് കൊടുക്കുകയാണ്.
ഈ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോയ്ക്ക് പോലും ഇപ്പോഴും കസ്റ്റമർ വരുന്നില്ലേ?
ഇഷ്ടം പോലെ കസ്റ്റമർ ചോദിച്ച് തന്നെ വരുന്നുണ്ട്.
ഓക്കെ,
പഴയ വീഡിയോയ്ക്ക് നമുക്ക് അത്ഭുതമാണ് എല്ലാവരും ഇപ്പോഴും വരുന്നെന്നുള്ളത്.
നമ്മൾ പറയുന്നപ്പോൾ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അത് പറയുന്ന വാക്ക് തന്നെ പാലിക്കുന്നുമുണ്ട്. നമ്മൾ അതുപോലെ തന്നെ കുറച്ചുകൂടെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ വീഡിയോ കണ്ട് വരുന്നവർക്ക്.
അതെ.
എന്തായാലും നമ്മൾ കൂട്ടി പറയില്ല. അതുപോലെ ഒരു സോഫയാണ് ഇതും.
ഇത് നോക്കിയേ, നല്ല പ്രീമിയം ആയിട്ടുള്ള സോഫ അല്ലേ?
അതെ, പ്രീമിയം സോഫയാണ് ഇതും. ഇത് വന്നു നമ്മൾ നാൽപ്പത്തഞ്ചാണ് ഇപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ നമുക്ക് ഒരുപാട് കളർ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇത് പ്രീമിയമാണ്, പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, ബാക്കിൽ റെക്രോൺ ആണ്. പിന്നെ കളറിൻ്റെ കാര്യത്തിൽ നിങ്ങളൊന്നും വറീഡ് ആവണ്ട, വന്നാൽ മാത്രം മതി. കളർ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ സെലക്ട് ചെയ്ത് ചെയ്ത് തരുന്നതായിരിക്കും.
ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് സോഫയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ?
സോഫയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതും പ്രീമിയം ഫാബ്രിക്കിൽ വരുന്ന കേട്ടോ. പ്രീമിയം സോഫയാണ്, പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് ഇതിലും, ബാക്ക് റെക്രോൺ ആണ്. ഇത് നമ്മളെ കോർണറിൽ പോളിഷ് വുഡ് വന്നിട്ടുണ്ട്, ഹാൻഡിൽ വന്നിട്ടുണ്ട്, രണ്ട് ഹാൻഡിലും ഉണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ Christmas new year offer new launch ആണ്. തേർട്ടി വൺ തൗസൻഡ്, മുപ്പത്തി ഒന്നായിരം രൂപയാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ. ഇതിന് നല്ല വിലക്കുറവിൽ ഇട്ടേക്കുന്നത്.
പ്രീമിയം സോഫയ്ക്കൊക്കെ നല്ല വില കുറഞ്ഞു.
ഇപ്പോൾ വന്ന് മേടിക്കുന്നവർക്ക് നല്ല ലാഭം കേട്ടോ.
വാങ്ങുവാണെങ്കിൽ ഇപ്പോൾ വരണം അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ട്വൻറ്റി സെവൻ്റെ സിഗ്നേച്ചർ സോഫ നമ്മൾ എച്ച് ആർ ഫാബ്രിക്കിൽ കൊടുക്കുന്നു ഈ സെയിം റേറ്റിൽ.
അതെ.
ആ സോഫയാണിത്.
Okay,
same sofa H R ഫാബ്രിക്കിൽ ട്വൻറ്റി സെവനിൽ പ്രൈസിൽ ഒരു വ്യത്യാസവും ഇല്ല.
പ്രൈസിൽ ഒരു വ്യത്യാസവും ഇല്ല അല്ലേ?
ഇല്ല, വാങ്ങുന്നവർക്ക് എപ്പോഴും ബെനിഫിറ്റാണ്.
അപ്പോൾ വാങ്ങുന്നവർക്ക് എന്തായാലും ബെനിഫിറ്റ് ആണ്.
അതനുസരിച്ച് നമ്മൾ കുറേ വർക്കൗട്ട് ചെയ്തെടുത്തതാണ്. പക്ഷെ പാടാണ്, നമ്മൾ ഏറ്റവും ചീപ്പ് ലാഭത്തിന് കൊടുക്കുന്ന സാധനമാണ്.
ഇതിൽ താഴെ പോകാൻ പറ്റില്ല അല്ലേ?
പറ്റത്തില്ല, ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ നമ്മൾ കൊടുക്കുന്ന സാധനമാണ്. അത്രയും ലാഭം ഇതിനകത്തുള്ളൂ നമുക്ക്.
ഓക്കെ,
എഴുന്നൂറ് എണ്ണൂറ് രൂപ ഈ സോഫയുടെ ലാഭം, ചെറിയ ലാഭം.
ചെറിയ ലാഭം. ഇത് ഈ ഒരു സോഫ എങ്ങനെയാ നോക്കിയേ, കണ്ടോ? ശരിക്കും കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങും അല്ലേ?
തീർച്ചയായിട്ടും പ്രീമിയം എത്ര റേറ്റ് വരും
നല്ല ബഡ്ജറ്റ് എന്തായാലും.
എന്നാൽ ഉദ്ദേശം പറയേ.
ഒരു അൻപതിനടുപ്പിച്ച് വരും.
ഇല്ല, ഞങ്ങൾ തേർട്ടി ഫൈവിന് തരാം.
മുപ്പത്തഞ്ചിന്.
ആ, ഇഷ്ടം പോലെ കളറും
ദേ ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഉറപ്പാണ്.
മുപ്പത്തി അയ്യായിരം രൂപ ഫൈനൽ പ്രൈസ്.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഫാബ്രിക്കിൻ്റെ കാര്യങ്ങളൊക്കെ.
ഇത് ഇത് വന്നേക്കുന്നതും എച്ച് ആർ ഫാബ്രിക്കാണ്.
ഓക്കെ,
ഇതിന് സ്റ്റിച്ചിങ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒപ്പം വന്നേക്കുന്ന കോർണറും അതുപോലെ തന്നെ ഈക്വൽ ഹൈറ്റിലാണ് വന്നേക്കുന്നത്. ബാക്ക് റെക്രോൺ ആണ്. സ്ട്രക്ചർ ഫുള്ളും നമ്മൾ പറയുന്നത് ടെൻ ഇയർ വാറണ്ടി തന്നിരിക്കും, ഉറപ്പായ ഉറപ്പായിട്ട് തന്നെ.
പത്ത് വർഷം വാറണ്ടിയോട് കൂടി.
ഏത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയപ്പോൾ ഞങ്ങൾ പത്ത് വർഷത്തെ വാറണ്ടി തരും.
ഓക്കെ
അത്രയും. അന്ന് എന്നാൽ പറയാൻ കാരണം ആ വുഡ് അത്രയും ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ്, സ്ട്രക്ചർ സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്.
ഓക്കെ,
അതുപോലെ ഈ ഒരു സോഫ,
ദേ ഇതൊന്ന് നോക്കിയേ, നല്ല പ്രീമിയം ലുക്ക് തരുന്ന വുഡൻ ഫിനിഷുള്ള അല്ലേ?
അതെ, അതെത്ര വരും?
ഞാൻ ആ ബഡ്ജറ്റേ പറയുള്ളൂ. എത്രയാ? ഒരു മുപ്പത്തിരണ്ട്, അതിലും താഴെ അല്ലേ?
തേർട്ടി ടു, മുപ്പത്തിരണ്ട്, അതിലും താഴെ. അതെ, തീർച്ചയായിട്ടും
ദേ ഈ ഒരു സോഫ നോക്കിയേ, കണ്ടില്ലേ? ഇത് നമ്മുടെ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ റൂമിൻ്റെ ലുക്കേ മാറും അല്ലേ?
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ പോകുന്ന സോഫ ഇതും.
ഈ ഒരു ഒറ്റ ഫർണിച്ചർ വന്നാൽ മതി.
ഇതുപോലെ നല്ല ഒതുങ്ങിയ, നമുക്കൊരു സ്പേസ് ഒരുപാട് അങ്ങ് എന്താ ബബ്ലിയാക്കി ഇടാൻ ഉദ്ദേശമില്ലാത്ത ആൾക്കാർക്ക് ഒതുങ്ങിയ ഒരു സെറ്റ് എന്നുള്ള രീതിക്കുള്ള പ്രീമിയം.
ഓക്കെ, മുപ്പത്തിരണ്ട് ലാസ്റ്റ് അല്ലേ?
അതെ,
ഈ പ്രൈസ് എല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ, ഇതിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
ഉണ്ടാവത്തില്ല. ഇത് വന്നിട്ട് നമ്മൾ ത്രീ പ്ലസ് ടു സോഫയാണേ. അതായത് നാല് ഹാൻഡിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കോർണർ ആയാലും ഈ ത്രീ പ്ലസ് ടു സോഫ ആയാലും നമുക്ക് ഇരുപത്താറ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. അതായത് കോർണർ വരുമ്പോഴും ത്രീ പ്ലസ് ടു വരുമ്പോഴും അഡീഷണൽ ഹാൻഡിൻ്റെ റേറ്റൊക്കെ എല്ലാവരും എടുക്കും. ഞങ്ങൾ അങ്ങനെ ഇല്ല, കോർണറിൻ്റെ റേറ്റ് തന്നെ ആയിരിക്കും three plus two. Three plus one one ചെയ്യുമ്പോൾ മാത്രമേ റേറ്റിൽ വ്യത്യാസം വരത്തുള്ളൂ.
ഓക്കെ,
ത്രീ പ്ലസ് ടു ചെയ്യുമ്പോൾ കോർണറിൻ്റെ അതേ റേറ്റ് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ, വ്യത്യാസമൊന്നും എടുക്കത്തില്ല.
റേറ്റ് വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, ഈ ഒരു ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, ഇത് അധികം കാണാത്തൊരു കളറാണല്ലോ.
ഇത് കളറും അതുപോലെ തന്നെ അതിനൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ഇരുന്ന് നോക്കാം, ബാക്ക് ബെൻഡാണത്.
ഓക്കെ,
ആ അതിൻ്റെ അത് അത്രയും നല്ല കംഫർട്ടാണ്. ബെൻഡ് സാധാരണ എല്ലാവരും അമ്പതിന് പുറത്തേക്കേ കൊടുക്കുക. ഫോർട്ടി സിക്സ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ നാൽപ്പത്തി ആറ് അൻപത് താഴെ.
നാൽപ്പത്തിയാറ്, അതും അൻപതിൽ താഴെ അല്ലേ?
ഇത് നമ്മുടെ ഒരു നാലഞ്ച് മാസം ഏജ് ആയതാണ് എന്ന് വെച്ചിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അതേ പ്രീമിയം സോഫ ലോഞ്ചറാണ് കേട്ടോ. ഇത് ഒരു സൈഡ് ലോഞ്ചറാണ് കൊടുത്തേക്കുന്നത്, ദിവാൻ മോഡൽ കൊടുത്തേക്കുക. ത്രീ പ്ലസ് ലോഞ്ചറാണ് കേട്ടോ. ഇത് ബാക്ക് റെക്രോൺ ആണ്, ഇതും എച്ച് ആർ ഫാബ്രിക് ആണ്. ഭയങ്കര കംഫർട്ടാണ് ഈ സംഭവം. അതിൻ്റെ മോഡൽ നമ്മുടെ ഒരു കർവ് പോലെ വന്നിട്ടാണ് മോഡൽ കൊടുത്തേക്കുന്നത്. അത് കണക്ക് അപ്പുറത്തെ ഹാൻഡിലും അതുപോലെ തന്നെയാണ്. ഇത് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് നാൽപ്പത്തഞ്ചിനാണ്. ഇത് ആദ്യം വരുന്ന ഏത് കസ്റ്റമറായാലും നമ്മൾ നാൽപ്പതിനായിരം രൂപയ്ക്ക് ഈ സാധനം കൊടുക്കും.
വീഡിയോ കണ്ടിട്ട് ആദ്യം വരുന്നവർക്ക്
വീഡിയോ വരുന്ന ആദ്യം വരുന്നവർക്ക് ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ, നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ അയ്യായിരം രൂപ കുറച്ചു.
അയ്യായിരം രൂപ കുറച്ചു. അതുപോലെ തന്നെ ഇത് നമുക്കുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണേ.
ഓക്കെ,
പത്തൊമ്പത് തൊള്ളായിരമാണ് നമ്മൾ ഇട്ടേക്കുന്നത് ഈ ഒരു ബർഫി മോഡൽ. ഇരുപത്തഞ്ച് ഇരുപത്താറുമാണ് ഓരോരുത്തർ റേറ്റ് വരുന്നത്. നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഓഫർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ premium high quality neck support back support ഭയങ്കരമായിട്ടുള്ളൊരു സെറ്റിയാണ്. ഏകദേശം നാൽപ്പത്തൊൻപത് അൻപതിന് വിറ്റുകൊണ്ടിരുന്ന സെറ്റാണ് ഇത്. എപ്പോഴും ഈ ഒരു റേറ്റ് റീസ്റ്റോക്ക്ഡ് ഐറ്റം ആയാലും കളർ ചേഞ്ച് ആയാലും നമുക്ക് ഫോർട്ടി ടു ഇപ്പോഴത്തെ ഓഫർ നാൽപ്പത്തിരണ്ടിന് കൊടുക്കാം.
നാൽപ്പത്തിരണ്ട്.
വലിയ സെറ്റാട്ടോ ഇത്, കാണുന്നതിനൊക്കെല്ലാം നല്ല വലിയ സെറ്റാണ്.
ഓക്കെ,
അതുപോലത്തെ ഫാബ്രിക്കും അതുപോലത്തെ സ്റ്റിച്ചിങ്ങും ബാക്കെല്ലാം വന്നേക്കുന്നത്. ഒരുപാട് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത സെറ്റാണ് കേട്ടോ.
കൂടുതൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് ആയിട്ടാണ് ആൾക്കാർ അല്ലേ?
സ്ക്രീൻഷോട്ടുമായിട്ട് ആൾക്കാർ വരും. അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വരുന്നത് നമുക്ക്.
ഓക്കെ
നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്, പ്ലസ് ഇൻറ്റീരിയറും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ
വീടിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ ചെയ്യുന്നുണ്ടേ.
വിളിച്ചു കഴിഞ്ഞാൽ അവരെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലേ?
ആ നമ്മൾ അതെ നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യും. അതുപോലത്തെ ഒരു സെറ്റാണ് ഇതും. ഇതും നല്ല ബാക്ക് സപ്പോർട്ട്, നമ്മളെ നെക്കിന് സപ്പോർട്ട് കിട്ടുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി നയൻ ആണ്. ഇതൊക്കെ ഫോർട്ടി നയൻ ഫിഫ്റ്റിക്കൊക്കെ പോയിക്കൊണ്ട് ആ പോയിക്കൊണ്ടിരുന്ന സെറ്റുകളാണ്.
ഓക്കെ, ആ ബഡ്ജറ്റിൽ കൊടുത്തുകൊണ്ടിരുന്നതാണ്.
എന്ന് വെച്ചിട്ട് ഇത് റീസ്റ്റോക്കഡ് ആണ് ഈ റേറ്റിന് പറയുന്ന, ഒറ്റ സെറ്റല്ല, റീ റീസ്റ്റോക്ക് ചെയ്ത് നമുക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇത് വന്നിട്ട് നമുക്ക് മുപ്പത്തി ഒൻപതാണ് ഓഫർ ഇട്ടേക്കുന്നത്. അതുപോലൊരു സെറ്റാണ് ഇത് കേട്ടോ. നല്ല രസമാണ് കാണാനും. അതിൻ്റെ ആ വുഡൻ വർക്കിനാണ് ഭംഗി എന്ന് പറയുന്നത്. അതിൻ്റെ ഹാൻഡിൽ വരുന്ന വുഡൻ വർക്ക്. പിന്നെ ഇതൊരു ചരിവാണ്, ഹാൻഡിലിൻ്റെ ഭാഗം കൊണ്ടൊരു ചരിവ്, ഒരു എൽ ഷേപ്പ് ഒരു ചരിവ് പോലെ കൊടുത്തേക്കുന്നത്. ഇതും നല്ല ഒരു ബൾക്കി ഫീൽ ചെയ്യുന്ന ഒരു സെറ്റ് കേട്ടോ. ഒരു ഹാളൊക്കെ നല്ല വൃത്തിയായിട്ട് നിറഞ്ഞു കിടക്കും. നമ്മളിപ്പോൾ കൊടുത്തേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ തേർട്ടി നയൻ ആണ്. ഇപ്പോൾ ഇട്ടേക്കുന്ന റേറ്റ് തേർട്ടി നയൻ ആണ് ഓഫർ ഇട്ടേക്കുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു മോഡലാട്ടോ ഇതും. പത്തൊൻപത് തൊള്ളായിരം. ഇത് ജൂട്ടും ഫാബ്രിക്കും കൂടെ ചേർന്ന് വരുന്ന കേട്ടോ.
ഓക്കെ
ഓഫർ റേറ്റ് ആണ് പത്തൊമ്പത് തൊള്ളായിരം വന്നേക്കുന്നത്. ആണ്ട് ലാസ്റ്റ് പീസ് ഇതും നമ്മൾ രണ്ട് സെറ്റാണ് ഇതിൽ ലാസ്റ്റ് പീസായിട്ട് പറഞ്ഞേക്കുന്നത്. അൻപത്തി ആറായിരം രൂപ നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന സെറ്റാണ്.
ഇതിപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് വന്നതിലും വില താഴ്ത്തി. ഞങ്ങൾക്കിതിൽ നിന്ന് ഒരു രൂപ ലാഭം വേണ്ട.
ലാഭം വേണ്ട, ഒരു രൂപ ലാഭം വേണ്ട.
ഭയങ്കര കംഫർട്ടാണ്. എന്താ ഇരുന്ന് നോക്കിയതാ, ഭയങ്കര കംഫർട്ട് എന്ന് പറഞ്ഞാൽ പില്ലോസ് ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഭയങ്കര ബാക്ക് സപ്പോർട്ടും അതുകൊണ്ടൊക്കെ മെറ്റൽ ലെഗാണ് കൊടുത്തേക്കുന്നത്. തേർട്ടി ത്രീ നമ്മളിപ്പോഴത്തെ ഓഫറിന് കൊടുക്കും, മുപ്പത്തി മൂന്നിന്.
മുപ്പത്തി മൂന്നിന്. ഓക്കെ,
നമ്മുടെ പ്രീമിയം സെറ്റാട്ടോ ഇതും. ഇതും സോഫയിൽ ഇരിക്കുന്ന ഭാഗത്ത് സ്റ്റിച്ച് വരുന്നുണ്ട്. നല്ല ബാക്ക് സപ്പോർട്ട് കിട്ടുന്ന സ്ലീക്കായിട്ടുള്ള ഹാൻഡിലാട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്പേസ് ഇല്ലാത്തവർക്ക് ആ രീതിക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിക്കുള്ളത്. നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ മുപ്പത്തി ഒൻപതിനായിരമാണ്. പ്രീമിയം സെറ്റാണ് കേട്ടോ. ഇതും പ്രീമിയം ഫാബ്രിക്കാണ്, വാഷബിളാണ്, തുടച്ചെടുക്കാം. ഈ സോഫ അതുപോലാണ്, എച്ച് ആർ ഫാബ്രിക്കാണ്, തുടച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞത് ഫോർട്ടി ത്രീ ആണ്. വന്ന് നോക്കിയെടുക്കണം. നല്ല കംഫർട്ടാണ്, പോക്കറ്റഡ് സ്പ്രിങ്ങിൻ്റെ ആണ്. പ്രീമിയം നമുക്ക് അമ്പത്തഞ്ചും അറുപതിനും ഒക്കെ വിൽക്കുന്നതാണ്. നാൽപ്പത്തി മൂന്ന് ഇപ്പോഴത്തെ ഓഫർ. ഇതും അതുപോലെ തന്നെ പ്രീമിയം ആണ്. ഫാബ്രിക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എച്ച് ആർ ഫാബ്രിക്. പിന്നെ വുഡൻ പാനൽ പോയിട്ടുണ്ട്. ഹാൻഡിൽ നമ്മൾ വുഡൻ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ തന്നെ ബട്ടൺ കൊടുത്തിട്ട് ബാക്ക് സ്റ്റിച്ച് വരുന്ന, സിറ്റിങ്ങിന് സ്റ്റിച്ച് വരുന്ന മോഡലാണ്. നമുക്ക് ഇപ്പോഴത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇതുവരെ നാൽപ്പത്തി ഒമ്പത്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി അഞ്ച് വരെ കൊടുത്തോണ്ടിരുന്ന സെറ്റാണ്.
അതിന് താഴോട്ട് വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ,
ഇത് ഈ വീഡിയോയിലാണ് ഞാൻ പറയുന്നത് ഈ ഒരു റേറ്റ് നാൽപ്പതിന്, നാൽപ്പതിനായിരം രൂപയ്ക്ക്.
നാൽപ്പതിന്
അപ്പോൾ എല്ലാവരും വിചാരിക്കും നിങ്ങൾ ഭയങ്കര പ്രോഫിറ്റിലാണ് ഇട്ടുന്നത്.
റൗണ്ട് ഫിഗർ അല്ലേ?
ഒരിക്കലും അല്ല. ഞങ്ങൾ ഈ റേറ്റിലേക്ക് കുറയ്ക്കുന്നത് ഒരു നാൽപ്പത് അൻപത് സെറ്റ് ഒരുമിച്ച് ചെയ്യും.
ഓക്കെ, ബൾക്ക് പർച്ചേസ് അല്ലേ?
ആ ക്വാണ്ടിറ്റിയിലാണ് ബൾക്ക് പർച്ചേസ് ചെയ്തിട്ടാണ് ആ റേറ്റിലേക്ക് കൊടുക്കുന്നത്. നാൽപ്പതിനായിരം രൂപയ്ക്ക് ഈ സോഫ ഇപ്പോഴത്തെ ഓഫർ.
ഓക്കെ
ഇത് നമ്മുടെ റിക്ലൈനർ മോഡലാട്ടോ. രണ്ട് സൈഡിലും റിക്ലൈനറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഫാബ്രിക് പ്രീമിയം ആണ്, സ്റ്റിച്ചിങ് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട് കേട്ടോ. ഇത് എഴുപതിന് പുറത്താണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അത്രയും നല്ല, ഇരുന്ന് നോക്കിയാൽ അറിയാം. ഒന്ന് ഇരുന്ന് നോക്കാവോ?
ഓക്കെ
അതിൻ്റെ ഹൈറ്റും കംഫർട്ടും ഒക്കെ ഒന്ന് ഇരുന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ഓക്കെ, ശരിയാണ്.
ആ റേറ്റിനുള്ള സംഭവമുണ്ട്.
ശരി, ശരിക്കും പറയുക ഇതൊക്കെ ഷോപ്പിൽ വന്നൊന്ന് എക്സ്പീരിയൻസ് എങ്കിലും ചെയ്യണം അല്ലേ?
എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ വേണം എടുക്കാനായിട്ട് തീർച്ചയായിട്ടും.
എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ വാങ്ങണം. കാരണം വീഡിയോയിൽ നമുക്ക് എത്രത്തോളം പറഞ്ഞു തരാനും അല്ലേ കാണിച്ചു തരാനും പറ്റുമെന്ന് ലിമിറ്റ് ഉണ്ട്.
അതെ, കാണിച്ചു തരുന്നതിന് പറ്റുന്ന ലിമിറ്റുണ്ട്.
അതെ,
നമ്മുടെ അക്കേഷ്യയുടെ ഓർക്കിഡ് സെറ്റ് കേട്ടോ, സിക്സ് സീറ്ററാണ് വരുന്നത്. ഇത് നമ്മൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് തൊള്ളായിരം. ഫൈവ് സീറ്റർ അല്ല, സിക്സ് സീറ്റർ. ഇതിൻ്റെ തന്നെ തേക്ക് നമ്മൾ സിക്സ് സീറ്റർ ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്കും ഫൈവ് സീറ്റർ നമ്മൾ ഇരുപത്തി ഏഴായിരം രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് തേക്ക്.
ഈ ഒരു മോഡലിൽ എപ്പോഴും ആവശ്യക്കാരുണ്ടല്ലേ?
എപ്പോഴും ആവശ്യക്കാർ ഈ ഒരു മോഡൽ വിട്ടു പോവില്ല.
അതെ അതെ.
നമുക്ക് തേക്കിൻ്റെ അക്കേഷ്യയുടെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ത്രീ സീറ്റർ ആയാലും ത്രീ പ്ലസ് വൺ വൺ ആയാലും ത്രീ സീറ്റർ ബെഞ്ചുകൾ, നമ്മൾ സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്യുന്ന ത്രീ സീറ്റർ ബെഞ്ചുകൾ, സിറ്റ് ഔട്ട് ചെയേഴ്സ് എല്ലാം വുഡൻ വരുന്നത് നമ്മളതിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ വന്ന് കണ്ടെടുക്കണം കേട്ടോ.